കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങി സാരിയൊക്കെ ഉടുത്ത് കണ്ണാടിയുടെ മുമ്പിലേക്ക് വന്നു. വലിയ നില നീളമുള്ള കണ്ണാടിയുണ്ട്. അതിൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ എനിക്കെൻ്റെ ശരീരത്തെക്കുറിച്ച് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ തോന്നി. ഷോ, എൻ്റെ കണ്ണിന് കണ്ണ് കുഴിഞ്ഞു താണിരിക്കുന്നു, എൻ്റെ കണ്ണിനടിയിൽ കറുപ്പ്, എൻ്റെ മുടിയെല്ലാം പോയി, വണ്ണം വെച്ചു, വയറൊക്കെ ചാടി. ഇങ്ങനെ കുറച്ച് നേരം ഞാനതൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് വിഷമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു, പ്രായമായി വരികയല്ലേ, അപ്പം മാറ്റങ്ങളുണ്ടാവില്ലേ. അത് മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ട്രോമ കടന്നു വന്നവളാണ് ഞാൻ. അപ്പോൾ എന്നിട്ട് ഞാൻ ഇത്രയൊക്കെ ഭംഗിയായിട്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ച് ഞാൻ അതിനെ അങ്ങ് കളഞ്ഞു. ഇതുപോലെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. മുഖത്തെ കറുത്ത കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖത്തെ കറുത്ത പാടുകൾ, പല്ലിന് കുറച്ച് നിരതെറ്റി നിൽക്കുന്നു, വണ്ണം വെച്ചിട്ടുണ്ട്, ചാടിക്കിടക്കുന്ന വയറ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ? ചില ആളുകൾ കല്യാണത്തിനൊക്കെ പോയാൽ ക്യാമറ കണ്ടാൽ അപ്പം തന്നെ അവിടുന്ന് സ്കൂട്ടാവും. ഫോട്ടോ കുറേ ആൾക്കാർ കാണുന്നതല്ലേ, എൻ്റെ ഈ തടി ഭയങ്കര ബോറാണ്, അവർ ആ ഫോട്ടോയ്ക്ക് നിൽക്കില്ല. അല്ലെങ്കിൽ ചെരിഞ്ഞോ മറിഞ്ഞോ എങ്ങനെയെങ്കിലും ഒതുങ്ങി ആ അതിൽ കൂടത്തേ ഉള്ളൂ, ശരിയായിട്ട് നിൽക്കില്ല. അതുപോലെ നിരതെറ്റിയ പള്ളികളുണ്ട് എന്ന് വിചാരിച്ച് ചിരിക്കാൻ മടിക്കുന്നവരുണ്ട്. ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാനും ഫോട്ടോയിൽ ചിരിക്കില്ല, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു ചെറിയ പല്ല് കാണിക്കില്ല, എൻ്റെ പല്ല് ഭയങ്കര ബോറാണ്. അപ്പം തന്നെ കാണാൻ കൊള്ളില്ല, നിറമില്ല, ചിരി കൊള്ളില്ല, മൂക്ക് കൊള്ളില്ല, പൊക്കം കുറവാണ്, വണ്ണം കൂടുതലാണ് എന്നൊക്കെ ഓവറായിട്ട് ചിന്തിച്ച് വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചെറുതായിട്ട് നമുക്കങ്ങനെ ചിന്ത വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചിലർ പക്ഷേ ഒത്തിരി ഓവറായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നുണ്ട്. അതവർക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാകുന്നു, അതിനെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സാധാരണഗതിയിൽ നമ്മളങ്ങനെ പ്രായം വരുന്തോറും അഡോളസെൻസ് പീരീഡിലുള്ള കുട്ടികൾ പലപ്പോഴും ഇങ്ങനെയാണ്. ഞാനൊരു കൊച്ചു പെൺകുട്ടിയുടെ ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ അവളുടെ ശരീരഭാഗങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമല്ല. കാരണം ആ സമയത്തുള്ള ഒരു ഫീലിംഗ് ആണത്. അപ്പം സ്ത്രീകൾക്കും അതുപോലെ പ്രായം കൂടുന്തോറും ശരീരത്തിന് മാറ്റങ്ങളൊക്കെ വരും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. പക്ഷെ ചിലര് ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ച് നെഗറ്റീവ് അടിക്കും. ഇതിനെയാണ് നെഗറ്റീവ് ബോഡി ഇമേജ് എന്ന് പറയുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ശരീരസങ്കല്പം. ഒരാൾക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് മോശമായ ചിന്തകളും വികാരങ്ങളും തോന്നുന്ന ഒരവസ്ഥ. അത് വളരെ കൂടുതലായിട്ട് തോന്നുന്നു, ന്യായമായ രീതിയിലല്ല, വളരെ ഓവറായിട്ട് അത് തോന്നുന്നുണ്ട്.
മിക്കവാറും ഈ പുരുഷന്മാരെക്കാൾ ഇങ്ങനെ നെഗറ്റീവ് ബോഡി ഇമേജ് ഉള്ളത് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കായിരിക്കും. നെഗറ്റീവായിട്ടുള്ള ഈ ശരീരസങ്കല്പം ചിലപ്പോൾ യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. ഇവർ നോക്കുമ്പം സിനിമാ നടികളിലെ പോലെയുള്ള ശരീരമൊന്നും നമുക്കില്ല, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴായിരിക്കും പലർക്കും ഇങ്ങനെ തോന്നുന്നത്. അപ്പൊ ഇത് പലപ്പോഴും നമുക്ക് ഉള്ളിൽ ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടാക്കും. അതുവഴി നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ആത്മവിശ്വാസം ഇതൊക്കെ നശിക്കും, അതിനെയൊക്കെ സാരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ഡിപ്രഷൻ, ഉത്കണ്ഠ, ഈറ്റിംഗ് ഡിസോർഡറുകൾ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ഈറ്റിംഗ് ഡിസോർഡറിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ പണ്ടത്തെ ചാൾസ് രാജകുമാരൻ്റെ ഡയാന രാജകുമാരിയെ ഓർക്കുകയാണ്. ഞാൻ എവിടെയോ വായിച്ചതാണ്, അവരിങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പം അവർ ഫുഡ് അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരത് വായിൽ വിരലിട്ട് ആ ഫുഡ് ഛർദ്ദിച്ച് കളയുമായിരുന്നു എന്ന് ഞാനിങ്ങനെ വായിച്ചു കേട്ടിട്ടുണ്ട്. അത്രയും ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അതപ്പോൾ ഒരു ശരിക്കും ഒരു ഈറ്റിംഗ് ഡിസോർഡറിൽ വരും എന്ന് ഡോക്ടേഴ്സ് പറയുന്ന ഒരുപാട് പേർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ നെഗറ്റീവ് ബോഡി ഇമേജ് ഉള്ളവർ പൊതുസ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ ആളുകൾ കൂടുന്നിടത്ത് അവർ വരില്ല. അവരവിടെ നിന്നൊക്കെ മാറി നിൽക്കും. എന്നെപ്പറ്റി മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എൻ്റെ ശരീരം ഇങ്ങനെയൊക്കെ ആണല്ലോ എന്നോർത്തിട്ട് അവർ മാറി നിൽക്കും. മറ്റുള്ളവരുമായി അടുക്കാനും സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അവരുടെ ഉള്ളിൽ നടക്കുന്ന കുറേ സംഘർഷങ്ങളാണ്. പതിയെ പതിയെ ഇവരിങ്ങനെ ഒറ്റപ്പെടലിലേക്ക് മാറിപ്പോകാം. പിന്നെ സ്വന്തം വില കുറച്ച് കാണുന്നു. എനിക്ക് വിലയില്ല, എനിക്ക് മൂല്യമില്ല, എൻ്റെ ശരീരം ഇങ്ങനെയാണ് എന്ന് ആ ഒരു ചിന്തയുണ്ടാക്കുന്നത് അതും ആത്മവിശ്വാസത്തെ നശിപ്പിക്കുന്ന ഒരു കാരണമായിട്ട് ഈ നെഗറ്റീവ് ബോഡി ഇമേജ് മാറും. നമ്മൾ പരസ്യങ്ങളിലും മറ്റും കാണുന്ന സുന്ദരികളുടെ ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ ചാനലുകളിൽ നല്ല സുന്ദരികളായ സ്ത്രീകൾ, അതുപോലെ വനിതയൊക്കെ എടുത്തു നോക്കിയാൽ ബ്യൂട്ടീസ് എല്ലാം ഇങ്ങനെ ഫാഷൻ ഷോയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അത് നോക്കിയിട്ട് അത് നമ്മുടെ ശരീരമായിട്ട് കമ്പയർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതുപോലെ ചില പെൺകുട്ടികൾ എന്താണ്, പരസ്യങ്ങളിലെ സുന്ദരികളെ പോലെ സീറോ സൈസ് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഡയറ്റിങ് ചെയ്യുന്നു. ആവശ്യത്തിന് ശരീ ഫുഡ് കഴിക്കാതിരിക്കുക, അതുപോലെ കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ശരീരത്തിന് ആവശ്യമുള്ള പോഷണം കിട്ടാതെ വരുമ്പം അത് ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. വെയിറ്റ് കൂടിയവർക്ക് അത് കുറയ്ക്കാൻ, വെയിറ്റ് ഇല്ലാത്തവർക്ക് കൂട്ടാൻ ഒക്കെയുള്ള ആരോഗ്യകരമായ അല്ലാത്ത കുറെ ഡയറ്റുകളും വ്യായാമങ്ങളും ഒക്കെ പരീക്ഷിക്കുകയാണ്. അപ്പൊ ശാരീരിക ആരോഗ്യത്തെ ഇത് ബാധിക്കും. അപ്പൊ ശരീരം വീണ്ടും ഡൗൺ ആയിക്കൊണ്ടിരിക്കും, വീണ്ടും മനസ്സിന് പ്രയാസം കൂടിക്കൊണ്ടിരിക്കും. ഈ അടുത്ത സമയത്ത് വായിച്ചൊരു വാർത്ത, ഒരു കൊച്ചു പെൺകുട്ടി, അവള് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്ലിം ആകാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് വളരെ കുറച്ച് ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്തു ഒടുവിൽ മരണപ്പെട്ടു. കാരണം ആവശ്യത്തിനുള്ള പോഷകങ്ങൾ ആ കുട്ടിയുടെ ശരീരത്ത് എത്തിയില്ല. അങ്ങനെ അത് മരണപ്പെട്ട ഒരു സംഭവം ഈ അടുത്ത സമയത്താണ് നമ്മൾ പത്രങ്ങളിൽ വായിച്ചത്. അതുപോലെ തന്നെ സിനിമ മീഡിയയിലൊക്കെ കാണുന്ന പെണ്ണുങ്ങളെ പോലെ വെളുത്തു പാറാനുള്ള ക്രീമുകൾ ഉപയോഗിച്ച് സ്ഥിരമായിട്ടത് ഉപയോഗിച്ച് കിഡ്നി അടിച്ചു പോകുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഡോക്ടേഴ്സ് പല സൂചനകൾ പല വിവരങ്ങളും നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് ബോഡി ഇമേജിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കണം. പുറത്ത് കടത്തിൽ കടന്നില്ലെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കും. അപ്പൊ നെഗറ്റീവ് ബോഡിയെക്കുറിച്ച് നമ്മൾ കോൺഷ്യസ് ആവാം, പക്ഷെ ഈ ഓവറായിട്ട് കോൺഷ്യസ് ആവുമ്പോഴും അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം, അതിന് കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, നമ്മുടെ ജനിതകത്തെ അംഗീകരിക്കണം. നമ്മുടെ ജീനുകൾ, അതായത് നമ്മുടെ പേരൻസിൽ നിന്നും ഇൻഹെറിറ്റ് ചെയ്തിട്ടുള്ള കുറേ ജീനുകൾ. എല്ലാവരും ഇപ്പം വേറൊരാളിരിക്കുന്ന പോലുള്ള സൗന്ദര്യം ഒരാൾക്ക് മറ്റൊരാൾക്ക് വരണമെന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. പക്ഷേ മറ്റൊരാളെ പോലെ നമ്മൾ സൗന്ദര്യം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ശരീരത്തിന്റെ പല വശങ്ങളും നമുക്ക് മാറ്റാൻ കഴിയില്ല, അതിനെ അംഗീകരിച്ചേ മതിയാവൂ. നമ്മുടെ ശരീരത്തിന്റെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ നമ്മുടെ ജീനുകളാണ് നിർണ്ണയിക്കുന്നത്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ മനോഭാവം അതുപോലെ നമ്മുടെ വിശ്വാസങ്ങളൊക്കെ നമുക്ക് മാറ്റാം, അല്ലേ? അപ്പം പുരുഷന്മാരെക്കാൾ ഇങ്ങനെ സ്വന്തം ശരീരത്തെക്കുറിച്ച് നെഗറ്റീവ് വികാരങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം, നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നത് സ്ത്രീകളിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ജനിതകത്തെ അക്സെപ്റ്റ് ചെയ്യുക, അത് ഒന്നാമത്തെ പടി. നമുക്ക് മറ്റൊരാളെ പോലെയാകാൻ പറ്റില്ല, കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താം, കുറച്ചൊക്കെ സൗന്ദര്യ സംരക്ഷണങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് മാറ്റം വരുത്താം. പക്ഷേ ഈ മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് ചോദിച്ചതുപോലെ അത് മുഴുവൻ മാറ്റാനായിട്ട് നമുക്ക് പറ്റില്ല. രണ്ടാമത്, നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് ന്യായമായിട്ടുള്ള ചിന്തയാണോ യാഥാർത്ഥ്യമാണോ എന്നതൊന്ന് ചിന്തിച്ചു നോക്കുക. അത്തരം ചിന്തകളെ യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെടുത്തി പോസിറ്റീവായിട്ട് അതിനെ, അതായത് നല്ല ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എപ്പോഴും നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയാണെങ്കിൽ അതിനെ തിരിച്ചറിയാനും അത് മാറ്റിക്കളയാനും നമ്മൾ പരി മനഃപൂർവ്വം ശ്രമിക്കണം. പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയയുടെ ഉള്ളടക്കം അത് തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയൊരു നെഗറ്റീവ് ബോഡി ഇമേജ് ഉണ്ടെങ്കിൽ വളരെ സുന്ദരികളായ സ്ത്രീകളുടെ മോഡലിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള ചാനലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടന്റുകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഈ നെഗറ്റീവ് ബോഡി ഇമേജിനെ അത് ട്രിഗർ ചെയ്യും, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകും. അപ്പോൾ പോസിറ്റീവായ കണ്ടന്റുകൾ മാത്രം സമയം ചിലവഴിക്കുക. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന സ്ത്രീകൾ ചിലപ്പോൾ ഫിൽറ്ററൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും, പിന്നെ അവരുടെ ഫോട്ടോഷേപ്പൊക്കെ ചെയ്ത് മനോഹരമാക്കിയായിരിക്കും വരുന്നത്. അത് കണ്ടിട്ട് അതുപോലെ നമുക്കില്ലല്ലോ നമ്മുടെ സൗന്ദര്യം അതുമായിട്ട് താരതമ്യം ചെയ്യാൻ ഒരിക്കലും പോകരുത്. പിന്നെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ സ്വന്തം ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങണം. ഈ കാഴ്ചയിലുള്ള ശ്രദ്ധ മാറ്റണം. സെൽഫ് കെയർ കൊടുക്കണം, അത് ആവശ്യമാണ്. ഈ കാഴ്ചയിലുള്ള ശ്രദ്ധ മാറ്റിയിട്ട് അത് നിങ്ങളുടെ കഴിവുകളിലേക്ക് മാറ്റുക, കഴിവുകളിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങുക. എനിക്കറിയാവുന്ന ഒരു കുടുംബം, അവിടെ നാല് പെൺകുട്ടികളാണ് അപ്പനും അമ്മയ്ക്കും. മൂന്ന് പേരും നല്ല വെളുത്ത ഒരുപാട് സൗന്ദര്യമുള്ള കുട്ടികൾ. രണ്ടാമത്തെ പെൺകുട്ടിക്ക് അത്ര സൗന്ദര്യമില്ല, മാത്രമല്ല അവൾ നല്ല കറുത്തതാണ്, ഒരുപാട് മുഖക്കുരുവും കാര്യങ്ങളും ഒക്കെയുണ്ട്. മറ്റുള്ളവരുടെ അത്രയും ഗ്ലാമർ അവൾക്കില്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ അവള് അവളുടെ ശരീരത്തിൽ ശ്രദ്ധിക്കാതെ, ചിലപ്പോൾ അതിൻ്റെ മനസ്സ് മാറിയതായിരിക്കും, എന്തായാലും അത് ശ്രദ്ധിക്കാതെ അവൾ അവളുടെ ശ്രദ്ധ മുഴുവൻ പഠനത്തിലേക്ക് ശ്രദ്ധിച്ചു, പഠനത്തിലേക്ക് കേന്ദ്രീകരിച്ചു. മറ്റ് മൂന്ന് കുട്ടികളെക്കാളും മിടുക്കിയായിട്ട് അവൾ പഠിച്ചു. ഇന്ന് വളരെ തിരക്കുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് അവൾ. അപ്പോൾ ചിന്തയങ്ങ് മാറ്റുക, ആ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ നിന്ന് ചിന്ത മാറ്റുക. എൻ്റെ അനുഭവത്തിലും ഒരു എൻ്റെ വീട്ടിലും ഒരു എക്സാമ്പിൾ ഉണ്ട്. എൻ്റെ മകൻ ഈ ടീനേജ് പ്രായത്തിൽ കുട്ടികൾക്ക് മുഖക്കുരു ഉണ്ടാവുന്നത് വളരെ സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ടീനേജ് കഴിയുമ്പോൾ അതങ്ങ് മാറുകയും ചെയ്യും. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രശ്നമാണ്. മുഖക്കുരു ചൊറിഞ്ഞ് പൊട്ടിക്കുക, അതിനകത്ത് പാടുണ്ടാവുക, അതൊക്കെ ഒരു വലിയ ടെൻഷനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഇവൻ എന്നോട് കുറേ നാള് ഇവൻ പഠിച്ച് ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇത്രയും നന്നായിട്ട് പഠിച്ച് പോയത് എന്താന്ന് അമ്മ മമ്മിക്കറിയാമോ? അപ്പൊ എനിക്ക് ഒത്തിരി മുഖക്കുരുവില്ലായിരുന്നു. അപ്പൊ ആൾക്കാരുടെ മുന്നിലേക്ക് ഇറങ്ങാൻ എനിക്കൊരു വിഷമമായിരുന്നു. മമ്മി കുഴപ്പമില്ല അത്രയൊന്നും ഞാൻ നോക്കുമ്പോൾ അത്ര കഠിനമായിട്ടൊന്നുമില്ല. പക്ഷെ അവൻ്റെ മനസ്സിൽ അതൊരു ഫീലിംഗ് ആയിരുന്നു. പക്ഷെ അവൻ അവൻ്റെ ഫുൾ ശ്രദ്ധയും അവൻ്റെ പഠനത്തിലേക്ക് ശ്രദ്ധിച്ചു. ആ മുഖക്കുരുവെല്ലാം പിന്നീട് മാറി ആള് സ്മാർട്ടാവുകയും ചെയ്തു. അപ്പോൾ നമ്മളത് മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ നമ്മുടെ മനസ്സ് ഡൗണായി ഡൗണായി പോകും. അപ്പം നമ്മുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്ക്, നമ്മുടെ കഴിവുകളിലേക്ക് കേന്ദ്രീകരിക്കുക. അതുവഴി ഈ നെഗറ്റീവ് സെൽഫ് ഇമേജ് മാറ്റിയെടുക്കാം. പിന്നെ അതുപോലെ സന്തോഷമുള്ള സന്തോഷകരമായ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങണം. നമ്മൾ ചെയ്യുന്ന എപ്പോഴും ഇങ്ങനെ നല്ല കടുകട്ടിയുള്ള വ്യായാമങ്ങൾ, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കണം എല്ലാവർക്കും എന്ത് കാര്യത്തിലും. അങ്ങനെ നല്ല വളരെ കട്ടിയായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്ത് തുടങ്ങും. അത് ചെയ്ത് തുടങ്ങുമ്പോൾ അത് പെട്ടെന്ന് ബോറടിക്കും. അതുപോലെ ഡയറ്റിങ്ങും എല്ലാം ഒരുപാടങ്ങ് നമ്മൾ അതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് നമുക്ക് മടുക്കും, പിന്നെ ചെയ്യാൻ തോന്നില്ല. അപ്പം ശരീരം വീണ്ടും പഴയ രീതിയിലേക്ക് വരും. അപ്പം വീണ്ടും വിഷമങ്ങളുണ്ടാവും. അപ്പം സന്തോഷത്തിനും ഉല്ലാസത്തിനും വേണ്ടിയുള്ള കൂടെ ആയിരിക്കണം നമ്മുടെ വ്യായാമങ്ങൾ. നൃത്തത്തോട് താല്പര്യമുള്ളവർക്ക് നൃത്തം നല്ലൊരു വ്യായാമമാണ്. അതുപോലെ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഉള്ള നടത്തം, അത് കൂട്ടുകാർ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. നമുക്കത് സന്തോഷമായിട്ട് അതിനെ എൻജോയ് ചെയ്ത് വ്യായാമത്തെ എൻജോയ് ചെയ്യാം. യോഗ നല്ലൊരു എൻജോയ്മെന്റ് കിട്ടുന്ന നല്ലൊരു വ്യായാമമാണ്. അതുപോലെ സൂംബ. സൂംബ എന്ന് പറയുമ്പോൾ അത് പാട്ടിനനുസരിച്ച് നമ്മൾ ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ സമയം പോകുന്നേ അറിയില്ല, വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ സൂംബ പോയിട്ടില്ല, പക്ഷെ ഇങ്ങനെ ചെയ്തവർ പറയുന്നുണ്ട് വളരെ രസകരമാണെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷം തരുന്ന വ്യായാമങ്ങൾ നിങ്ങൾ ശീലിക്കുക. കടുകട്ടിയുള്ള വ്യായാമങ്ങൾ ആദ്യം തന്നെ ചെയ്യാൻ ശ്രമിക്കരുത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൈൻഡ്ഫുൾ ഈറ്റിങ്. അത് പരിശൂ പരിശീലിക്കുക. എന്താണ് മൈൻഡ്ഫുൾ ഈറ്റിങ്? നമ്മൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്നത് എന്താണ്, അതിൻ്റെ രുചി, നിറം, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വലിച്ചു വാരി കഴിക്കുന്ന ചിലപ്പോൾ മൊബൈലും കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ടി വിയും വെച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പലവിധ ചിന്തകളിലായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അത് നന്നായിട്ട് ചവച്ചരയ്ക്കുകയുമില്ല. പക്ഷെ അങ്ങനെയല്ല ഫുഡ് കഴിക്കേണ്ടത്. ഭക്ഷണം നമ്മൾ ആസ്വദിക്കുക എന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിക്കുക എന്നതിലുപരി ഭക്ഷണം ആസ്വദിക്കുക, എൻജോയ് your food. അതായത് ഭക്ഷണത്തിൻ്റെ നിറം, മണം, രുചി ഇതൊക്കെ ആസ്വദിച്ച് സാവധാനം ചവച്ചരച്ച് കഴിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നിങ്ങളുടെ ദഹനത്തിനെ അത് സഹായിക്കും. രണ്ടാമതായിട്ട് ഓവറായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് ഒബിസിറ്റി ഉണ്ടാവുകയില്ല. പിന്നെ നല്ല പോഷകാംശം നിറഞ്ഞ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടുത്തതാണ് സ്വയം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ശീലിക്കുക. പലരും നമ്മളെ കളിയാക്കും. ബോഡി ഷേമിങ് ചെയ്യരുത് എന്ന് പറഞ്ഞാലും ചില ആളുകൾക്കതൊരു രസമാണ്. ചിലരറിയാതെ തന്നെ ഇത് പറഞ്ഞു പോകും. വണ്ണത്തെ, നിറത്തെ, സൗന്ദര്യത്തെ ഒക്കെ കളിയാക്കിയിരിക്കും. ചിലർക്കതൊരു രസം കൂടിയാണ്. അയ്യോ എന്ത് പറ്റി, എങ്ങനെ ഇരുന്ന ആളാണ്, അയ്യോ എന്തൊരു വണ്ണമായത്, അല്ലെങ്കിൽ അയ്യോ തീരെ മെലിഞ്ഞു പോയല്ലോ. ഈ കളിയാക്കലുകളും ഒക്കെ കേട്ട് കഴിയുമ്പം എടാ തടിയ ഡാ തടിയാന്നും പറഞ്ഞൊരു സിനിമയൊക്കെ ഇല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ആളുകൾ നമ്മളെ കളിയാക്കുമ്പോൾ, അതായത് ബോഡി ഷെയ്മിങ് ചെയ്യുമ്പോൾ നമുക്ക് വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ ആ വിഷമിച്ചിരിക്കരുത്. എൻ്റെ വില തീരുമാനിക്കുന്നത് എൻ്റെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമല്ല എന്ന് സ്വയം വീണ്ടും വീണ്ടും പറയുക. എനിക്ക് മറ്റ് കഴിവുകളുണ്ട്, സൗന്ദര്യം നോക്കി അവർ കളിയാക്കിയാൽ എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടിനോടെന്ന പോലെ ഏറ്റവും സ്നേഹത്തോടെയും കരുതലോടും കൂടെ വേണം നമ്മൾ നമ്മോട് തന്നെ സംസാരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മളെ തന്നെ എൻ്റെ കണ്ണ് കൊള്ളില്ല, മൂക്ക് കൊള്ളില്ല, എനിക്ക് കാണാൻ കൊള്ളില്ല എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ സ്വയം പോസ് അവനവനോട് സംസാരിക്കുന്നത്, അതായത് സെൽഫ് ടോക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നെഗറ്റീവായിട്ടുള്ള സംസാരം, പ്രത്യേകിച്ചും ബോഡിയെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് സംസാരം നമ്മളോട് തന്നെ പറയാതിരിക്കുക.
പിന്നെ ബോഡി ഇമേജുമായിട്ട്, ഈ നെഗറ്റീവ് ബോഡി ഇമേജുമായിട്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ, ഈറ്റിംഗ് ഡിസോർഡർ, അതുപോലെ ഉത്കണ്ഠ, ടെൻഷൻ, ഡിപ്രഷനൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുണ്ടെങ്കിൽ ഇന്ന് സൈക്കോതെറാപ്പിസ്റ്റുകൾ ഒത്തിരി അവൈലബിൾ ആണ്. സൈക്കോതെറാപ്പികൾ ചെയ്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ, ഇപ്പം നമ്മൾ റിയലിസ്റ്റിക് അല്ലാത്ത നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മളെ ബോധ്യപ്പെടുത്തും. ഇനി റിയലിസ്റ്റിക് ആണെങ്കിലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് തരും. അതിനൊക്കെ ഈ സൈക്കോതെറാപ്പികൾ സഹായിക്കും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള ധാരാളം തെറാപ്പികളുണ്ട്. പിന്നെ അവനവൻ്റെ ശരീരത്തെ എല്ലാ പ്രത്യേകതകളോടും കൂടി തന്നെ ഉൾക്കൊള്ളണം. ഭംഗിയുള്ളതെന്നോ ഭംഗിയില്ലാത്തതെന്നോ ഒരു കൂട്ടരാൾ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞോട്ടെ, പക്ഷെ ഭംഗിയുണ്ടായിട്ട് ആരോഗ്യമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭംഗിയുണ്ട് മനസ്സിന് സുഖമില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആരോഗ്യമുള്ള ശരീരവും മനസ്സും നല്ല വ്യക്തിത്വവും ഇതൊക്കെയാണ് പ്രധാനമെന്നൊന്ന് തിരിച്ചറിയുക. പുറമേയുള്ള ഭംഗി മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും നമ്മുടെ നല്ല വ്യക്തിത്വവും. അങ്ങനെ അതിൽ വിശ്വസിക്കാൻ, അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.